പരിസ്ഥിതി സംരക്ഷക പുരസ്കാര ജേതാവ് മണലിൽ മോഹനന് നാടിന്റെ സ്നേഹാദരം. പുതുപ്പണം ചീനംവീട് യുപി സ്കൂളിൽ ചേർന്ന സ്നേഹാദരം പരിപാടി വടകര നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ ശാസ്ത്ര പരിസ്ഥിതി പ്രവർത്തകനും ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം പുരസ്കാര ജേതാവുമായ മണലിൽ മോഹനനെ പുതുപ്പണം പൗരാവലിയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് ആദരിച്ചു. കേരള സർക്കാരിന്റെ പരിസ്ഥിതി കാലാവസ്ഥാ ഡയറക്ടറേറ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം ഇക്കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങിയത്. പുതുപ്പണം ചീനംവീട് യുപി സ്കൂളിൽ ചേർന്ന സ്നേഹാദരം പരിപാടി വടകര നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് മോഹനൻ നമ്മളിൽ നിന്നും വ്യതിരിക്തരാവുന്നത്? എനിക്കും നിങ്ങൾക്കുമല്ല ഈ ബോധ്യമുണ്ട്, നമുക്കെല്ലാം ഒരു ഭൂമിയേ ഉള്ളൂ, ജീവിക്കാൻ ഒരു ഭൂമിയേ ഉള്ളൂ. ആ ഒരു ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും വളരെ വ്യാകുലതയോടുകൂടി തന്നെ പാടും, പറയും, അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ആ പാടുമ്പോ എന്താണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്? ഇവിടെ വാസം സാധ്യമോ? അതിന്റെ രാഗമാണ്, താളമാണ്, അതിന്റെ അവസ്ഥയല്ല. എന്നാൽ ആ അവസ്ഥ മനസ്സിൽ വെച്ചുകൊണ്ട് പറയുന്നവർക്കോ, മലിനമായ ജലാശയം മലിനമായൊരു ഭൂമിയും. അത് പാടിക്കൊണ്ട് എന്താ ചെയ്യുന്നത്? നല്ല മാരുതി കാറിൽ, നല്ല ടൊയാട്ട കാറിൽ ഡിക്കിയിൽ വേസ്റ്റ് കരുതി വെച്ച് വഴിയിലെറിയും, കുളത്തിലെറിയും. ഇതാണ് നാം, ഇതാണ് നാം മനുഷ്യൻ. പരിസര മലിനീകരണത്തെക്കുറിച്ച്, ഭൂമിയുടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഘാതത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലെ വേസ്റ്റ് അടുത്ത പറമ്പിലേക്ക് അങ്ങോട്ട് എറിയും.
കെ വി വത്സൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൗൺസിലർ ബി ബാജേഷ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇളവനി മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഫലവൃക്ഷ തൈകൾ കൈമാറിയാണ് ചടങ്ങിൽ പങ്കാളികളായത്. തുടർന്ന് ചീനംവീട് സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. പരിപാടിയിൽ പങ്കെടുത്ത നാട്ടുകാർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ C K Kareem, Safeer Kanthilatt, K Kunhikannan, M P Abdul Kareem, C P Chandran, Sajitha Manalil, P P Sunilkumar, Vineetha K V, Rajan P, T T Valsan, Reena V K, Haridasan, Prasad T T എന്നിവർ സംസാരിച്ചു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.